ബുധനാഴ്ച ദിവസം വോട്ടിംഗ് ഒക്കെ അവസാനിക്കുമ്പോൾ വമ്പൻ അട്ടിമറികൾ തന്നെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ വെള്ളിയാഴ്ച രാത്രി കൊണ്ടാണ് അവസാനിക്കാൻ പോകുന്നത്. ഒൻപത് പേര് നോമിനേഷൻ വന്ന ഈ ആഴ്ച വോട്ടിംഗ് യുദ്ധമൊക്കെ വലിയ രീതിയിൽ തന്നെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടന്റെ കിട്ടുന്ന ഒരു പ്രമേയമൊക്കെ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട്, ആൾക്കാരെ നോക്കി നിങ്ങൾ വോട്ട് ചെയ്യരുത്, ആരാണ് മികച്ച ഗെയിം കളിക്കുന്നത്, ടാസ്കുകളിൽ മികച്ച പെർഫോം ചെയ്യുന്നത് അവർക്കായിരിക്കണം നിങ്ങളുടെ വോട്ടെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടന്റെ ഓർമ്മപ്പെടുത്തലോടി വന്നതിന് ശേഷമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒൻപത് പേരടങ്ങുന്ന നോമിനേഷൻ നിന്നും വോട്ടിംഗ് ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് ഒന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ഷാനവാസിക്കാരെ തന്നെയാണ്. ആ ഷാനവാസിക്കയുടെ വോട്ട് വലിയ രീതിയിൽ തന്നെ കുതിച്ചു കയറിയാണ്. അനീഷേട്ടന്റെ ഒരു സപ്പോർട്ടും ഷാനവാസിന്റെ വോട്ടിംഗ് കുതിപ്പ് കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് ആതിരയുടെ മുന്നേറ്റമാണ്. നൂറെ അട്ടിമറിച്ച് ആതിര ഇതാ രണ്ടാം സ്ഥാനത്തോട്ട് എത്തുന്ന ഒരു കാഴ്ച ഏഴ് മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വമ്പൻ മുറ്റ മുന്നേറ്റം ആതിര കാഴ്ചവെച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന നൂറേനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നൂറയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടുകളൊക്കെ സ്വന്തമാക്കി വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ലക്ഷ്മിയുടെ മുന്നേറ്റമാണ്. ആര്യൻ നെവിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ലക്ഷ്മി ഇതാ വലിയൊരു വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കി നാലാം സ്ഥാനത്തോട്ട് സേഫ് സോണിലോട്ട് വരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് നമ്മുടെ നെവിനെയാണ്. ഗെയിമും ടാസ്കിന്റെ അനുസരിച്ച് വോട്ടിങ് വോട്ട് ചെയ്യണമെന്ന് ലാലേട്ടനും പറഞ്ഞനുസരിച്ച് ഇപ്പോൾ ദാ ആര്യന്റെ വോട്ട് തകരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. നിലവിൽ ഇപ്പോൾ നമുക്ക് ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലാണ് ആര്യനെ കാണാൻ സാധിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ബിന്നി തുടരുന്ന കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക. ഏറ്റവും ഡേഞ്ചർ സോണിലോട്ട് പോവുകയാണ് ബിന്നി. എട്ടാം സ്ഥാനത്ത് മാറ്റമില്ലാതെ റന ഫാത്തിമ തുടരുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് മാറ്റമില്ലാതെ സാബുമാൻ തുടരുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് ഒക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂർ ആരൊക്കെ തകരുന്നു, ആരൊക്കെ വമ്പൻ അട്ടിമറി മുന്നേറ്റങ്ങൾ നടത്തുന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.